ജനുവരി 9 പ്രവാസി ഭാരതീയ ദിവസ്, അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ലഘുവിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ വർഷവും ജനുവരി 9-ന് രാജ്യം പ്രവാസി ഭാരതീയ ദിവസായി ആചരിക്കുന്നു. 2025-ലെ 18-ാമത് പ്രവാസി ഭാരതീയ ദിവസ് വേദി ഭുവനേശ്വറാണ്. മുഖ്യാതിഥി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റായ ക്രിസ്റ്റ്യൻ കാർല കങ്കലു ആണ്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ സ്മരണയ്ക്കായാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. 1915 ജനുവരി 9-നാണ് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം സ്വാതന്ത്ര്യത്തിന് വഴിയൊരുക്കി. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന്റെയും സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടക്കത്തിന്റെയും ഓർമ്മയ്ക്കായിട്ടാണ് പ്രവാസി ഭാരതീയ ദിവസ് ആഘോഷിക്കുന്നത്. വിദേശത്ത് തങ്ങളുടെ മേഖലകളിൽ പ്രത്യേക നേട്ടങ്ങൾ കൈവരിച്ച ഇന്ത്യക്കാരെ ഈ ദിനത്തിൽ ആദരിക്കുന്നു. 1915-ൽ ലക്ഷ്മി മാൽസ്വിംഗി കമ്മിറ്റിയാണ് ഈ ദിനം രൂപപ്പെടുത്തിയത്. 2015-ൽ ഇത് പരിഷ്കരിച്ചു. 2002-ൽ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പ്രവാസി ഭാരതീയ ദിവസ് ആഘോഷിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. 2003-ൽ ആദ്യമായി പ്രവാസി ഭാരതീയ ദിവസ് ആഘോഷിച്ചു. എല്ലാ വർഷവും ഈ ദിനം ആഘോഷിക്കാൻ ഒരു പുതിയ പ്രമേയം തിരഞ്ഞെടുക്കുന്നു. വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന എന്നതാണ് ഇക്കുറി സമ്മേളനത്തിന്റെ പ്രമേയം. 17-ാമത് പ്രവാസി ഭാരതീയ ദിവസ് 2023-ൽ മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് നടന്നത്. പ്രവാസി ഭാരതീയ ദിവസ് ആഘോഷിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിദേശത്ത് പ്രത്യേക നേട്ടങ്ങൾ കൈവരിച്ച ഇന്ത്യക്കാരെ ആദരിക്കുന്നു. നിക്ഷേപ അവസരങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. രാജ്യക്കാരെയും വിദേശ ഇന്ത്യക്കാരെയും ബന്ധിപ്പിച്ച് പ്രയോജനകരമായ പദ്ധതികൾ തയ്യാറാക്കാം എന്നതാണ് പ്രവാസി ഭാരതീയ ദിവസ് ആഘോഷിക്കുന്നതിനുള്ള കാരണങ്ങൾ. 2025-ലെ 18-ാമത്തെ 3 ദിവസത്തെ പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം ജനുവരി 8-ന് ഭുവനേശ്വറിൽ ആരംഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി 9-ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 10-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രവാസി ഭാരതീയ സമ്മാൻ അവാർഡുകൾ വിതരണം ചെയ്യും. ഒഡീഷ സർക്കാരിന്റെ പങ്കാളിത്തത്തോടെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ് അടുത്തത്. ഏത് വർഷം മുതലാണ് പ്രവാസി ഭാരതീയ ദിവസ് 2 വർഷത്തിലൊരിക്കൽ ആഘോഷിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.